എൻ്റെ മുമ്പിൽ വന്നിട്ട് ഓക്കെ കൊള്ളാം അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ ബാക്കിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയണ്ടായിരുന്നു. എനിക്ക് എൻ്റെ നാട്ടുകാരും കുടുംബക്കാരും പറയുന്നിട്ടൊന്നും ഞാൻ വലിയ മെയിൻ ചെയ്തിരുന്നില്ല. പക്ഷേ ഫ്രണ്ട്സും കൂടെ ചിരിച്ച് കളിച്ച് നടന്നവരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞപ്പോ ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഒരു ദിവസം, ഞാൻ ഇപ്പോഴും എനിക്ക് ആ രാത്രി ഓർമ്മയുണ്ട്, ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് പറ്റണില്ല, എല്ലാവരും എന്നെ കളിയാക്കാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ബിൽഗേറ്റ്സിന്റെ ഒരു ഫേമസ് കോട്ടുണ്ട്. ബിൽഗേറ്റ്സ് പറയുന്നത് എന്താ വെച്ചാൽ, ഒരു മനുഷ്യൻ പാവമായിട്ട് ജനിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും അയാളുടെ തെറ്റല്ല. മറിച്ച് ഒരു മനുഷ്യൻ പാവമായിട്ട് പാവപ്പെട്ടയാളായിട്ട് മരിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് എന്നുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് Sulfath sulu എന്ന് പറഞ്ഞിട്ട് ഒരു ചുണക്കുട്ടിയായിട്ടുള്ള യൂട്യൂബറെ കുറിച്ചിട്ടാണ്. സുൽഫത്ത് എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് അറിയുന്നുണ്ട്. ഓൾറെഡി യൂട്യൂബിൽ ഒരുപാട് വർഷങ്ങളായിട്ട്, അതായത് 2-3 വർഷമായിട്ട് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ്. അപ്പൊ ഞാനന്ന് യൂട്യൂബറിനെ കുറിച്ച്, ഈ ഒരു യൂട്യൂബറിനെ കുറിച്ച് പറയാനുള്ള റീസൺ എന്താ വെച്ചാൽ, വളരെ പാവപ്പെട്ടിട്ടുള്ള കുടുംബത്തിൽ നിന്ന് വന്ന് അവസാനം തൻ്റെ ഇടത്തോടു കൂടെ തൻ്റെ കുടുംബത്തിനെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ടി സമ്പാദിച്ച് അവരെ ഒരു കരക്ക് കയറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുണക്കുട്ടിയാണ് സുൽഫത്ത്. അപ്പൊ ഈ സുൽഫത്ത് ഏകദേശം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ അവളുടെ ഒരു ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല യൂട്യൂബേഴ്സും ഔട്ട് ഓഫ് പാഷൻ എന്നൊക്കെ പറയും, അതായത് ഇഷ്ടം കൊണ്ട് തുടങ്ങി, താല്പര്യം കൊണ്ട് തുടങ്ങി എന്നൊക്കെ പറയും. പക്ഷെ സുൽഫത്ത് ഒരിക്കലും അങ്ങനെയല്ല. സുൽഫത്തിന്റെ ഒരു യൂട്യൂബിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഫാമിലിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ട് തുടങ്ങിയതാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഒരുപാട് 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 അച്ചീവ്മെന്റ്സ് സുൽഫത്തിന് ഉണ്ടായിട്ടുണ്ട്. തുടക്കത്തിലൊക്കെ വളരെ മോശമായിട്ടുണ്ടായിരുന്ന ചാനൽ ഇപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ഈ ഒരു Reaction video ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, നമ്മുടെ സുൽഫത്ത് കുട്ടി ജോഷ് ടോക്കിനകത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇൻസ്പിറേഷണലാണ്. ഒരുപാട് പെൺകുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള അത്രയും ഒരു കപ്പാസിറ്റി ആ വീഡിയോക്ക് ഉണ്ട്. അപ്പൊ അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരുപാട് പേര് ചിലപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ബട്ട് സ്റ്റിൽ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ കൂടെ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെങ്കിൽ ഭയങ്കര പ്രയാസം. അപ്പോൾ നമ്മൾ തുടങ്ങുമ്പോൾ അവളുടെ ഫാമിലി, അതായത് യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുന്നേ അവളുടെ ഫാമിലി എങ്ങനെ ഉണ്ടായിരുന്നു, അതുപോലെ എന്തൊക്കെ പ്രയാസങ്ങളാണ് സുൽഫത്ത് അനുഭവിച്ചത് എന്നൊക്കെയുള്ള നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് സുൽഫത്തിനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അത് പറയുന്നത് സുൽഫത്ത് തന്നെ പറയുന്നത് നമുക്കത് കേട്ടിട്ട് തിരിച്ചു വരാം.
അപ്പോൾ വാപ്പ അധ്വാനിച്ച് കൊണ്ടുവന്ന് വരുന്ന പൈസ കൊണ്ട് വേണം വീട്ടിൽ സാധനങ്ങളും ഇതൊക്കെ വാങ്ങാൻ. അപ്പോൾ ആഴ്ചയിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സാധനങ്ങളും പച്ചക്കറികളൊക്കെ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാകും. വാപ്പ വരുന്നവരെ നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞ് ഉപ്പ് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചോറിൽ പഞ്ചസാര ഇട്ടിട്ട് ഉമ്മ കുഴച്ച് തന്നിട്ടുണ്ട്. ആ ടൈമിൽ വാപ്പാക്ക് കൂലി ഇത്ര ചെറുതായതുകൊണ്ട് തന്നെ വാപ്പാക്ക് നമുക്ക് ഡ്രസ്സോ സാധനങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങി തരാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ വീട്ടിൽ അണ്ണാച്ചി വരും. അങ്ങനെ ആഴ്ചയിലും ആഴ്ചയിലും അങ്ങനെയായിട്ട് വരും. അപ്പൊ നമ്മൾ ആഴ്ചയിൽ നമുക്ക് പറ്റുന്ന തുക കൊടുത്തിട്ട് നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കും. അതും പെരുന്നാളിന് വർഷത്തിൽ ഒരു വട്ടമൊക്കെ ഇരിക്കും, ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഇരിക്കും നമ്മൾ ഡ്രസ്സ് വാങ്ങുക. അങ്ങനെ റൊക്കമായിട്ട് വാങ്ങാൻ നമ്മുടെ അടുത്ത് പൈസ ഇല്ല. അങ്ങനെ വീട്ടിലോ കുടുംബത്തിലോ ആരുടെയെങ്കിലും പരിപാടിയോ കല്യാണമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇട്ട ഡ്രസ്സ് തന്നെ വീണ്ടും വീണ്ടും ഇട്ടിട്ട് പോകും. അപ്പോൾ കസിൻസും കാര്യങ്ങളൊക്കെ നല്ല മാല, നല്ല വള, നല്ല കുപ്പായമൊക്കെ ഇട്ടിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ അടുത്ത് അതിനുള്ള സാമ്പത്തികമൊന്നുമില്ല. നമ്മൾ അത് കണ്ടിട്ട് ഇങ്ങനെ വരും. ഉമ്മാൻ്റെ അടുത്തും വാപ്പാൻ്റെ അടുത്തും പറഞ്ഞാൽ അവർക്കും അത് സങ്കടമാകും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും. അങ്ങനെ വാപ്പ ഞങ്ങളെ വളർത്താനും കുടുംബം നോക്കാനും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാപ്പാക്ക് ഹോട്ടൽ പണിയിൽ നിന്ന് വാപ്പാക്ക് ലോഡിങ്ങിൽ പണി കിട്ടി. അപ്പൊ ഇങ്ങനെയായിരുന്നു ഞങ്ങൾ ഒന്ന് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി. നമുക്ക് ഭക്ഷണത്തിനും കാര്യത്തിനും ഒന്നും ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ജീവിച്ചു തുടങ്ങി. പക്ഷെ വാപ്പ ഭയങ്കര പിശുക്കനായിരുന്നു.
അപ്പൊ ഈ ഒരു വീഡിയോക്കകത്ത് സുൽഫത്ത് പറയുന്നത് അവൾ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളാണ്. അപ്പൊ പല ആളുകളും ജീവിതത്തിൽ വലിയ കഷ്ടപ്പാടുകളൊന്നും ഉണ്ടാവില്ല. മാതാപിതാക്കൾക്ക് നല്ല രീതിയിലുള്ള ജോലിയുണ്ട്, നന്നായിട്ട് നോക്കി വളർത്തുന്ന മക്കളായിരിക്കും. പക്ഷേ സുൽഫത്തിന്റെ കേസ് പറയുകയാണെങ്കിൽ വളരെയധികം പ്രയാസപ്പെട്ട ഒരു കുട്ടിക്കാലമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ചോറിന്റെ കൂടെയൊക്കെ പഞ്ചസാര മിക്സ് ചെയ്ത് കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റില്ല. ഉപ്പ് ചിലപ്പോൾ വീട്ടിലുണ്ടായിരുന്നിരിക്കില്ല, പഞ്ചസാര കുഴച്ച് കഴിക്കേണ്ട ഒരവസ്ഥ സുൽഫത്തിന് ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് വാങ്ങിക്കാനുള്ളൊരു ഭാഗ്യം അന്നില്ലായിരുന്നു. അപ്പോൾ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അവർ ഡ്രസ്സ് വാങ്ങിക്കുക, അതും അണ്ണാച്ചികളുടെ കയ്യിൽ നിന്നൊക്കെയായിരുന്നു ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ടിരുന്നതെന്നാ പറഞ്ഞത്. അണ്ണാച്ചികളുടെ അടുത്ത് നിന്നാകുമ്പോൾ അവർക്ക് എന്ത് ചെയ്താൽ മതി, പൈസ ഇടക്കും തലക്കൊക്കെ ഇട്ട് കൊടുത്താൽ കാശ് കടം കണ്ട് വീട്ടിയാൽ മതി. അത് റൊക്കം കൊടുത്ത് വാങ്ങിക്കാനുള്ള പൈസ ഇല്ല. അപ്പൊ കടം വാങ്ങിയിട്ടായിരുന്നു അവരെ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്നത് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കല്യാണത്തിനൊക്കെ പോകുന്ന സമയത്ത് കസിൻസിനൊക്കെ ഇഷ്ടം പോലെ ഡ്രസ്സ് നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് വരുമ്പോൾ പാവം സുൽഫത്തിനും അതുപോലെ തന്നെ അവരുടെ ഫാമിലിക്കും നല്ല ഡ്രസ്സുകളൊന്നും ഇല്ല, പക്ഷെ അവരിതൊന്നും പറയാറില്ല എന്നൊക്കെ ഇതിനകത്ത് സുൽഫത്ത് പറയുന്നുണ്ട് കേട്ടോ. അവസാനം സുൽഫത്തിന്റെ മനസ്സിനകത്തുണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എൻ്റെ ഫാമിലിനെ കര കയറ്റണം എന്നുള്ളൊരു കാര്യം കേട്ടോ. അപ്പൊ അവൾ അതിനു വേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവസാനം അവളുടെ ഉമ്മ തന്നെയാണ് ഈ ഒരു യൂട്യൂബ് ചാനലിന്റെ കോൺസെപ്റ്റ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അത് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
അങ്ങനെ ഈ കടവും കാര്യങ്ങളും വീട്ടിലത്തെ ബുദ്ധിമുട്ടും ആ കടം വീട്ടാനും വാപ്പ കുറെ ബുദ്ധിമുട്ടുന്നതൊക്കെ കണ്ടപ്പോ എങ്ങനെയെങ്കിലും വരുന്ന ഹെൽപ്പ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉമ്മ വന്നിട്ട് ഒരു ദിവസം പറഞ്ഞു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ എന്നുള്ളത്. പക്ഷെ നമ്മള് വീഡിയോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആര് കാണാനാ, വ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ എനിക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നില്ല വീഡിയോസ് ഒക്കെ ഇട്ടാൽ വ്യൂസ് വരും എന്നുള്ളത്. പിന്നെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും ഒക്കെ കണ്ടപ്പോ രണ്ടും കൽപ്പിച്ച് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇട്ട വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ച പോലെ തന്നെ വ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ടൈമില് നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഈവൻ ഫ്രണ്ട്സ് പോലും ഒരുപാട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. എൻ്റെ മുമ്പിൽ വന്നിട്ട് ഓക്കെ കൊള്ളാം അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ ബാക്കിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയണ്ടായിരുന്നു. എനിക്ക് എൻ്റെ നാട്ടുകാരും കുടുംബക്കാരും പറയുന്നിട്ടൊന്നും ഞാൻ വലിയ മെയിൻ ചെയ്തിരുന്നില്ല. പക്ഷെ ഫ്രണ്ട്സും കൂടെ ചിരിച്ച് കളിച്ച് നടന്നവരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞപ്പോ ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഉമ്മാന്റെ അടുത്ത് ഒരു ദിവസം, ഞാൻ ഇപ്പോഴും എനിക്ക് ആ രാത്രി ഓർമ്മയുണ്ട്, ഉമ്മാന്റെ അടുത്ത് പോയിട്ട് ഞാൻ കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് പറ്റണില്ല, എല്ലാരും എന്നെ കളിയാക്കാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉമ്മ ഭയങ്കര മോട്ടിവേറ്റ് ചെയ്യും, ഉമ്മ ഭയങ്കര സ്ട്രോങ് ആണ്. ഈ ഓരുടെ വാക്ക് കേട്ടിട്ട് ഈ തളർന്നു പോയാൽ, ഈ ഡൗൺ ആയാൽ, ഈ തോറ്റു പോകുള്ളൂ, ചെയ്യുക, എങ്ങനെയെങ്കിലും സക്സസ് ആവാ ഈ ശ്രമിക്കുന്ന് എനിക്ക് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു, ഇവരുടെയൊക്കെ സംസാരം കേട്ടിട്ട് ഞാൻ എന്തിനാ ഇവിടെ ഇത് ഡ്രോപ്പ് ചെയ്യണം, ഞാൻ എന്തിനാ ഇത് ഗിവ് അപ്പ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. ഉള്ളിൽ എനിക്ക് സങ്കടം ഉണ്ടെങ്കിലും ഞാൻ അത് നെവർ മൈൻഡ് എന്നുള്ള രീതിയിൽ ആര് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്റെ ഫാമിലി എന്റെ കൂടെ ഉണ്ട്, എന്റെ ബുദ്ധിമുട്ടോ എന്റെ കഷ്ടപ്പാടുകളോ ഞങ്ങളുടെ ഫാമിലിന്റെ ബുദ്ധിമുട്ടോ ഒന്നും ഈ പറയുന്നവർക്കോ കളിയാക്കുന്നവർക്കോ ഒന്നും അറിയില്ല. അങ്ങനെ പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് ഞാൻ പിന്നെയും വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യൽ തുടങ്ങി. ഇമ്മിയും ഞാനും വീട്ടിലൊറ്റയ്ക്കായിരുന്നു. അപ്പൊ നമ്മൾ തമ്മിൽ നല്ല ബോണ്ട് വന്നിരുന്നു. അതിനു മുമ്പും ബോണ്ടില്ല എന്നല്ല, പക്ഷെ നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തമ്മിൽ നല്ലൊരു ബോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്താലോ എന്ന് ഉമ്മ പറഞ്ഞിരുന്നു. അങ്ങനെ എനിക്ക് വലിയ ഹോപ്പൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം വ്യൂസ് എന്തിട്ടിട്ടും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉമ്മി ഞാനും തമ്മിലുള്ള ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടു. അത് ആദ്യം ഇട്ടപ്പോ ഒരു 6 to 5K views അതിന് വന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് 500K plus ആയി. പിന്നെ വീണ്ടും നമ്മൾ അതേപോലത്തെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടു. അപ്പൊ അതിന് 1 മില്യൺ വ്യൂസ്, അങ്ങനെ നമ്മൾ ഇടുന്ന വീഡിയോക്കൊക്കെ മില്യൺ വ്യൂസ് ഒക്കെ വരാൻ തുടങ്ങി. ഞാൻ എൻ്റെ ഉറങ്ങണ ഉറക്കത്തിൽ കൂടി എൻ്റെ ചാനല് വ്യൂസ്, എൻ്റെ വീഡിയോസിന് വ്യൂസ് കിട്ടും, എൻ്റെ ചാനൽ ഗ്രോത്ത് ആവും എന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മെല്ലെ മെല്ലെ വീഡിയോസിലൊക്കെ വ്യൂസ് കയറി എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി. അങ്ങനെ എനിക്ക് എൻ്റെ ഫസ്റ്റ് റവന്യൂ കിട്ടി. അത് ഞാൻ എൻ്റെ നേരെ എൻ്റെ ഉമ്മയുടെ കയ്യിലാണ് കൊണ്ടുപോയി കൊടുത്തത്. അത് എൻ്റെ ഉമ്മയുടെ കൈ കൊടുത്തപ്പോ എനിക്ക് കിട്ടിയ ഹാപ്പിനെസ് എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റൂല, അത്രക്കും എനിക്ക് സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ അതിന്റെ ഇരട്ടി ഞാനിപ്പോ ഏൺ ചെയ്യുന്നുണ്ട്. ഞാനിത് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എനിക്കിത് പറ്റും എന്നുള്ളത്.
സാധാരണ എല്ലാവരും വിചാരിക്കുക എന്താ പറയുക, യൂട്യൂബ് ചാനൽ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പൈസ അങ്ങോട്ട് വാരാന്നുള്ളത്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ സുൽഫത്തിന്റെ ഒരു സ്റ്റോറി കേട്ടല്ലോ. യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഒട്ടും വ്യൂസ് ഇല്ലായിരുന്നു, ഒട്ടും വ്യൂസ് ഇല്ല, ആരും കാണാനുണ്ടായിരുന്നില്ല. ഭയങ്കര പരിഗണനയും അതുപോലെ പരിഹാസമൊക്കെ ആയിരുന്നു. കാരണം യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് അത്ര സുഖമൊന്നുമല്ല. യൂട്യൂബിനകത്ത് വരുന്ന കോമന്റ്സ്, അതുപോലെ തന്നെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഇവരുടെയൊക്കെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു പരിഹാസങ്ങളൊക്കെ കേൾക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമൊന്നുമല്ല. ആൻഡ് പ്രത്യേകിച്ച് യൂട്യൂബിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരാൾക്ക് ഇതൊന്നും ശീലം ഉണ്ടാവില്ല, അതവരെ ഭയങ്കരമായിട്ട് തളർത്തി കളയും. അപ്പം അതന്നെയാണ് സുലു പറയുന്നത്. അവള് കരഞ്ഞിട്ടുണ്ട് ഉമ്മാടെ അടുത്ത് പോയിട്ട് എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താ വെച്ചാൽ അവളെ മനസ്സിലാക്കുന്ന ഒരു മാതാവും പിതാവും അവൾക്കുണ്ട് എന്നുള്ളത്. അപ്പൊ അവള് പറയുന്നുണ്ട് ഫാമിലി അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന സപ്പോർട്ടും അതുപോലെ തന്നെ അവരെങ്ങനെയാണ് അവളെ മാനേജ് ചെയ്തതെന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ അവൾ പറയുന്നത് എന്താ വെച്ചാൽ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഇവൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ പ്രയാസങ്ങളിലെല്ലാം താങ്ങായിട്ട് തണലായിട്ട് കരുത്തായിട്ടുണ്ടായിരുന്നത് അവളുടെ ഉമ്മയും ഉപ്പയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവരെന്നെയാണ് അവളുടെ സക്സസ് എന്ന്. അപ്പൊ അവൾ എന്താണ് പേരൻസിനെ കുറിച്ച് പറയുന്നതെന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഇത് പക്ഷേ ഞാൻ എന്തെങ്കിലും എവിടെയെങ്കിലും എത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും എൻ്റെ ഫാമിലിക്കും ഉള്ളതാണ്. ഇന്നിനെക്കാട്ടിലും കൂടുതൽ ഓർക്കതിൽ ക്രെഡിറ്റ് ഉണ്ട്. കാരണം ഓർക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്ത് ഒരു ബിഗ് നോ പറയായിരുന്നു. ഈ സൊസൈറ്റിയൊക്കെ പറയണത് കേട്ടിട്ട് ചെയ്യണ്ട, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്ന് ഓർക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറയായിരുന്നു. പക്ഷെ ഓര് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞില്ല. എല്ലാവരും എന്നെ അവഗണിച്ചപ്പോഴും എൻ്റെ കൂടെ എൻ്റെ കൈ പിടിച്ച് നിന്നിരുന്നത് എൻ്റെ ഫാമിലി ആയിരുന്നു. എൻ്റെ ഫാമിലി ആയിരുന്നു എൻ്റെ ലൈഫിൽ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അവർക്ക് എന്നെ ഭയങ്കര വിശ്വാസമായിരുന്നു. ആ വിശ്വാസം ഞാനിപ്പോഴും ഈ നിമിഷം വരെ 100% പുലർത്തിയിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കണതെന്ന് എനിക്ക് 100% ഉറപ്പാണ്.
മാതാപിതാക്കളെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരുപാട് മക്കൾക്ക് ഇതൊരു പ്രചോദനമാണ്. സുൽഫത്ത് പറഞ്ഞതൊരു പ്രചോദനമാണ്. അതുപോലെ തന്നെ മക്കളെ മനസ്സിലാക്കാതെ നടക്കുന്ന മാതാപിതാക്കൾക്കും സുൽഫത്ത് ഒരു പ്രചോദനമാണ്. അപ്പൊ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു ടേക്ക് അവേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുൽഫത്ത് പറയുന്നുണ്ട് അവളുടെ ഏറ്റവും വലിയ പ്രയാസത്തിൽ ഭയങ്കര അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായ സമയത്തെല്ലാം അവൾ സപ്പോർട്ട് ചെയ്തത് അവളുടെ പേരൻസ് ആണ്. പിന്നെ ജോഷ് ടോക്കിൽ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് അണ്ടനോ അടകോടനോ പോയി സംസാരിക്കാൻ പറ്റുന്നൊരു സ്പേസ് അല്ല. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ജോഷ് ടോക്ക്, ടെഡ് ടോക്ക് പോലെയുള്ള സ്പേസുകളിലൊക്കെ നമുക്ക് പോയിട്ട് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ സുൽഫത്ത് എന്ന് പറയുന്നത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് മൈൽസ് അച്ചീവ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ അവള് പറയുന്നുണ്ട് നമ്മുടെ ഫാമിലി ആയിരിക്കണം നമ്മുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ട്. അവളുടെ ഫാമിലിനെ മറന്നിട്ടുള്ള ഒന്നും പറയുന്നില്ല. അവളിതിനകത്ത് പറയുന്നുണ്ട് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേരൻസ് ആണ്. അവരെനിക്ക് തന്നിട്ടുള്ള ഒരു വിശ്വാസം, അവരെനിക്ക് തന്നിട്ടുള്ള ഒരു സ്പേസ്, അവരെനിക്ക് തന്നിട്ടുള്ള ഒരു കരുത്താണ് എന്നെ ഇവിടെ നിൽക്കാനായിട്ട് പ്രചോദിപ്പിച്ചത് എന്ന് അവൾ പറയുന്നുണ്ട്. എന്നെ ഇതുവരെ എത്തിച്ചത് എൻ്റെ പേരൻസ് ആണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ എല്ലാ പെൺകുട്ടികൾക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അതായത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ അത് നമ്മുടെ പേരൻസ് തന്നെയാണെന്നുള്ള. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ 4 വർഷം കൊണ്ടൊക്കെ നമ്മൾ ഇഷ്ടത്തിലാവുന്ന ഏതെങ്കിലും ഒരാളെക്കാൾ കൂടുതൽ നമ്മളെ മനസ്സിലാക്കാനും നമുക്ക് നല്ലത് വരുത്താനും ചിന്തിക്കുന്ന ഏതെങ്കിലും 2 മനുഷ്യന്മാർ ഈ ലോകത്തുണ്ടെങ്കിൽ അത് നമ്മുടെ മാതാവും പിതാവുമാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു ടേക്ക് അവേ ഞാൻ ഇതിൻ്റെ കൂടെ പറയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് സുൽഫത്തിന് ഒരു മെസ്സേജ് കൂടെ എല്ലാവർക്കും കൊടുക്കാനുണ്ട്. നമുക്ക് അതും കൂടെ കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇപ്പൊ കാണുന്ന ഓഡിയൻസിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പെൺകുട്ടിയാണ്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെക്കാതിരിക്കുക. അവർക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ ആ കഴിവിന് എന്തെങ്കിലും ഒരു അവസരമെങ്കിലും അവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് സോഷ്യൽ മീഡിയ എന്ന് മാത്രമല്ല, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിന് നെഗറ്റീവ്സ് പറയാനും പോസിറ്റീവ്സ് പറയാനും ഒരുപാട് പേരുണ്ടാവും. ചിലപ്പോൾ അതിന് നെഗറ്റീവ് പറയാനായിരിക്കും കൂടുതൽ പേരുണ്ടാവുക. അവർ ചിലപ്പോൾ നമ്മളെ പുച്ഛിക്കാനും അവഗണിക്കാനും നമ്മളെ കളിയാക്കാനും നമ്മളെ നോക്കി ചിരിക്കാനും ഒരുപാട് പേരുണ്ടാവും. അവരെന്ത് പറയും, ഇവരെന്ത് പറയും, ഓരിനെ പറ്റി എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വിചാരിച്ച് അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. നമ്മൾ അവിടെ ഗിവ് അപ്പ് ചെയ്യാതെ ഓടിക്കൊണ്ടേ ഇരിക്കുക, ലക്ഷ്യം നോക്കി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക. എന്നെങ്കിലും നമുക്കൊരു വെളിച്ചം കാണാതിരിക്കില്ല. ചിലപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ചിലപ്പോൾ നമ്മൾ നിലത്ത് വീഴേക്കാം, ചിലപ്പോൾ നമുക്ക് ഏറ് കൊണ്ടേക്കാം, അങ്ങനെയൊക്കെ കാര്യങ്ങൾ വരും. പക്ഷെ അവിടെ ഗിവ് അപ്പ് ചെയ്താൽ നമ്മൾ അവിടെ തോറ്റു പോകും. നമ്മുടെ കഴിവ് മനസ്സിലാക്കി ഓരോ അവസരം ഉപയോഗിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഇന്ന് എനിക്ക് പറ്റിയെങ്കിൽ നാളെ നിങ്ങൾക്കും പറ്റും.
സുൽഫത്ത് അപ്പോൾ പറഞ്ഞു വെക്കുന്നത് എന്താ വെച്ചാൽ എല്ലാ പേരൻസിനോടും തൻ്റെ കുട്ടികളെ വിശ്വസിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പല പേരൻസിനും സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ മക്കളോടുള്ള വിശ്വാസമില്ല. അതല്ലേ മക്കളെ വിശ്വാസം ഇല്ലാതിരിക്കാനുള്ള റീസൺ അവർ കൊടുക്കുന്ന ഒരു സ്പേസ് അങ്ങനത്തെ ആയതുകൊണ്ടാണ്. അപ്പോൾ നല്ലൊരു പോസിറ്റീവായിട്ട് എല്ലാം കേൾക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ മാതാപിതാക്കൾ എന്തായാലും കുട്ടികൾ മാതാപിതാക്കളോട് കള്ളം പറയില്ല. അപ്പോൾ സുൽഫത്ത് പറയുന്നത് മാതാപിതാക്കളോട് കുട്ടികളെ മനസ്സിലാക്കണം, അവരുടെ കൂടെ നിൽക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അവൾ പറയുന്നുണ്ട്, നമുക്കൊരു ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം അച്ചീവ് ചെയ്യാൻ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. അപ്പം ആ ഒരു പ്രയാസം നിങ്ങൾ തുടർന്ന് കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് എന്തായാലും ഉണ്ടാവുന്നു. ഒട്ടും വ്യൂസ് ഇല്ലാതിരുന്നൊരു ചാനൽ ഇപ്പോൾ വളരെ നല്ല രീതിയിൽ ക്ലിക്കായിട്ട് ഓടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സുൽഫത്തിന്റെ ഒരു ആത്മവിശ്വാസമാണ്, അവൾക്ക് അവളുടെ പേരൻസ് കൊടുത്തിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ സുൽഫത്തിന്റെ പാഠം ഒരുപാട് പേർക്ക്, പെൺകുട്ടികൾക്ക് ആണെങ്കിലും അതുപോലെ മാതാപിതാക്കൾക്കൊക്കെ ആണെങ്കിലും ഒരു വലിയൊരു മെസ്സേജ് തന്നെയാണ്. സുൽഫത്ത് എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക കുട്ടികൾക്കും പെൺകുട്ടികൾക്കൊരു റോൾ മോഡലാണ്. കാരണം വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് അല്ലെങ്കിൽ വളരെ ചെറിയ കുഞ്ഞു പ്രായത്തിലെ ഇത്രയും എക്കണോമിക്കലി ഇൻഡിപെൻഡന്റ് ആയിട്ട് തൻ്റെ മാതാപിതാക്കളെ അടക്കം നോക്കാനുള്ള ഒരു കെൽപ്പ് അവൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അവളുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. മാതാപിതാക്കളെ പ്രൗഡായിട്ട് ഫീൽ ചെയ്യിപ്പിക്കാൻ തോന്നുന്ന ഒരു മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ സുൽഫത്തിന് എന്തായാലും ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye.